ഹായ് കൂട്ടുകാരെ, ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളുടെ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് yesterday today tomorrow നല്ല അടിപൊളി പ്ലാന്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതാട്ടോ. ഇതുപോലെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കൂട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ yesterday today tomorrow. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ള പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി പ്ലാന്റിൻ്റെ അടിപൊളി കോംബോ ഓഫറാട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ രണ്ട് പ്ലാന്റിനും ഇരുന്നൂറ് രൂപയാട്ടോ പ്രൈസ്, ഇൻക്ലൂഡിങ് സി സി ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. വൈറ്റും വയലറ്റും കളറിൽ മിക്സ് ആയിട്ടാട്ടോ. നല്ല ഭംഗിയാണ് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ.
എന്നാ അടങ്ങിയിരിക്ക്, അടങ്ങിയിരിക്ക്.
ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആണ്. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം കേട്ടോ ഇത് നടാൻ. നല്ല വെയിൽ കിട്ടുന്നിടത്ത് നട്ടാൽ ഇതുപോലെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കും. നിറച്ച് കൊലകുത്തി ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ള വെറൈറ്റി നമ്മൾ ഈ ഓഫറിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഫിലാട്ടോ. ലീഫ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടോ കെയറോ ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാട്ടോ. സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേഷനാണ്. അതുപോലെ പോട്ടിംഗ് മിക്സ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, കരിയില, ലീഫ് മോൾഡ്, കരിയില, ഉണങ്ങിയ കരിയിലേൻ്റെ മിക്സ്, ഇത്രയാണ് പോട്ടിംഗ് മിക്സായിട്ട് യൂസ് ചെയ്യുന്നത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you for watching. Have a nice day.